ലക്ഷ്മിയെ, ആ കുട്ടികളെല്ലാം ഒന്ന് വിളിച്ചിട്ടും ഇങ്ങോട്ട് വാ.
ആ അത് അച്ഛൻ വിളിക്കുന്നുണ്ട്. ദാ, അച്ഛൻ വിളിക്കുന്നുണ്ടെന്ന് വന്നേ, എന്താന്നറിയില്ല. അതെ, ആ.
അടുക്കളയിൽ അടിയന്തര പണിയൊന്നുമില്ലല്ലോ?
ഇല്ലില്ല.
ആ, എന്നാ ഇരിക്ക്.
എന്താ ഇപ്പൊ എല്ലാരും കൂടി?
ആ, ഒന്നുമില്ലെന്നേ, ഇരിക്ക്.
വാടാ, ഇങ്ങ് വന്നേ.
പിന്നെ എനിക്ക് പ്രായമായി വരികയാണല്ലോ, ഇവക്കും അതുപോലെ തന്നെ അസുഖവും മറ്റു കാര്യങ്ങളൊക്കെ. നിങ്ങൾ രണ്ടു പിള്ളേരാണ്, കല്യാണമൊക്കെ കഴിഞ്ഞു, നിങ്ങൾക്കും കുടുംബങ്ങളായല്ലോ. അപ്പോൾ ഓരോരുത്തർക്കും പ്രത്യേകം വീടൊക്കെ വേണ്ടേ? അപ്പം എൻ്റെ ഒരു ആഗ്രഹം എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ അടുത്തടുത്ത് സമാധാനപരമായിട്ട് നല്ല കുടുംബങ്ങളായിട്ട് ജീവിച്ച് കാണണമെന്നാണ്. അതുകൊണ്ടിപ്പോൾ ഞാൻ കരുതുന്നത്, നിങ്ങൾക്കറിയാലോ, ആകെ 10 സെൻറ്റല്ലേ നമുക്കുള്ളത്. അത് നിങ്ങൾക്ക് 3 പേർക്കുമായിട്ട് തരണമെന്ന് കരുതാണ്. അപ്പോൾ എൻ്റെ മനസ്സ് പറയുന്നത്, ഞാനൊരു തീരുമാനം അങ്ങോട്ട് പറയുക, ഞാൻ കുറച്ച് ആലോചിച്ചെടുത്തൊരു തീരുമാനം. 4 സെൻറ്റ് നിനക്ക്, 4 സെൻറ്റ് ഇതാ ഇവനും, 2 സെൻറ്റിന് മോക്കും തരാം.
അതെങ്ങനെ ശരിയാവും അച്ഛാ? ഏട്ടന്മാർക്ക് 4 4 സെന്റ്, എനിക്ക് 2 സെന്റ്. മക്കൾക്കൊക്കെ ഒരേപോലെ കൊടുക്കണ്ട അച്ഛാ.
ശരിയാ മോള് ചോദിച്ചത് ശരിയാ. ഞാനൊന്ന് അങ്ങോട്ട് ചോദിച്ചോട്ടെ, ഞാൻ തന്നതൊക്കെ എന്താക്കി? ഞാനൊരു 10 പവനും കുറച്ച് കാശൊക്കെ തന്നിരുന്നല്ലോ, അതിപ്പോൾ എന്തായി?
അത് അച്ഛൻ പറഞ്ഞതിൽ ചെറിയ കാര്യമുണ്ട്.
അതെ അതെ.
തന്നിട്ടുള്ളതല്ല എനിക്ക്. അതെന്തിനാ തന്നതൊക്കെ? എന്താ നിങ്ങള്
ഒരു പണത്തൂക്കം പോലും ഇപ്പൊ ബാക്കിയില്ല.
ഇവർ അല്ല, അതിൻ്റെ കാര്യമൊന്നും ഇനിയിപ്പം പറയണ്ട.
ഫുള്ള് കരങ്കിട്ടിട്ട് നടക്കുക.
എന്താ ചെയ്യുക?
അത് പിന്നെ അളിയനെ പറഞ്ഞാ മതിയല്ലോ.
അല്ല, അത് തന്നതല്ലേ, പിന്നെ അതിനെ കുറിച്ച് നിങ്ങൾ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ, ഇതും തരികയാണല്ലോ.
ഉപകാരത്തിൽപ്പെടാൻ വേണ്ടിട്ടല്ലേ തരുന്നത്.
ആ, പിന്നെ അധിക സംസാരമൊന്നും അക്കാര്യത്തിൽ വേണ്ട. ഇത് വേലായുധൻ്റെ ഒരു തീരുമാനമാണ്. നിങ്ങൾക്ക് ഇത് പിന്നെ ഒരു കാര്യങ്ങൾ ഓർക്കണോ, ഇതൊന്നും എനിക്ക് പൈതൃകമായിട്ട് കിട്ടിയൊന്നുമല്ല, എൻ്റെ അധ്വാനം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത സാധനം. മനസ്സിലായില്ലേ?
അതൊക്കെ ശരിയാണ്.
ആ
അതിപ്പോ എങ്ങനെയാലും
അച്ഛാ, ആ 2 സെന്റിന്റെ കൂടെ കുറച്ച് പൈസയെങ്കിലും കൂട്ടി തരും.
ആ
ഞാൻ വാടകയ്ക്കല്ലേ ഇരിക്കണേ.
മോനെ, ഇവരുടെ കാര്യമോ അങ്ങനെയൊക്കെ തന്നെയാണ്. കല്യാണമൊക്കെ കഴിച്ച് ഇവർക്ക് ചെറിയ ജോലി ഉള്ളതുകൊണ്ട് തട്ടിമുട്ടി അവരും ഇങ്ങനെ പോകുന്നേ ഉള്ളൂ. മനസ്സിലായില്ലേ?
അല്ല, നിനക്കന്ന് 10 പവൻ തന്നില്ലേ, പൈസയും തന്നില്ലേ, ഇനി എന്തോന്ന് പൈസ കൂട്ടിത്തരാനായിട്ട്?
ലക്ഷ്മി, അധികമൊന്നും മക്കളോട് പറയേണ്ടതില്ല. വേലായുധനൊരു തീരുമാനം എടുത്താൽ തീരുമാന.
ആയിക്കോട്ടെ.
അല്ല തീരുമാനമായിക്കോട്ടെ.
മനസ്സിലായില്ലേ?
മൂന്ന് മക്കളിപ്പോ ഇവള് നിങ്ങളെ മോളല്ലേ?
അല്ല അളി, അതിലിനി ഒരു കച്ചറ വർത്താനൊന്നും വേണ്ട. കണ്ടുകൊണ്ട് അച്ഛന്റെ അല്ല, അച്ഛന്റെ തീരുമാനല്ലേ അത്.
കച്ചറി
ഇപ്പൊ എന്താ
എനിക്ക് കുഴപ്പമില്ല, എനിക്ക് സന്തോഷം. പക്ഷെ ആ കിഴക്കേ ഭാഗത്ത് ആ ഒരു ഭാഗം വെക്കണേ അതൊക്കെ വേണമെന്നൊരു ആഗ്രഹമുണ്ട്.
ആ
വീട് അവിടെ ഉണ്ടാക്കണമെന്ന് എൻ്റെ ആഗ്രഹം.
എന്താ കുഴപ്പമില്ലല്ലോ.
എനിക്ക് എവിടെയായാലും കുഴപ്പമില്ല.
അവര് തമ്മിൽ
അപ്പോൾ അത് നിങ്ങൾ ഏതാണ് നിങ്ങൾ തമ്മാമിൽ എടുക്കാം. അപ്പം എന്താ ലക്ഷ്മി, എനിക്ക് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടോ?
എനിക്കൊന്നുമില്ല.
ആ പിന്നെ ഞാൻ ചോദിച്ചില്ല, എന്നോട് നിങ്ങൾ ചോദിച്ചില്ല എന്നൊന്നുള്ള പരാതിയൊന്നും വേണ്ട.
ഇല്ല ഇല്ല ഇല്ല, മക്കൾക്ക് കൊടുക്കുന്നതല്ലേ, ഞാൻ എന്ത് പറയാ.
ആ അപ്പോൾ നിങ്ങൾ അധ്വാനിച്ച് ഉണ്ടാക്കൂ. ഞാനും അധ്വാനിച്ചുണ്ടാക്കിയല്ലേ ഇത്. നിങ്ങൾ ചെറുപ്പമല്ലേ, നിങ്ങൾക്ക് ഇനിയും സമയമുണ്ട്. പിന്നെ മാത്രമല്ല നിങ്ങൾക്ക് ഞാൻ എന്നോട് എന്തെങ്കിലും പറഞ്ഞു, അതുകൊണ്ട് വേണ്ട.
അച്ഛൻ മോളെ ഓരോരുത്തർ ചോദിച്ചും വരുന്നുണ്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ.
ഇതൊക്കെ എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് രണ്ടാക്കുമല്ലേ ഓർമ്മ വേണ്ടത്, അല്ലേ?
മോള് ചോദിച്ചു വരുന്നതിനല്ലേ നമ്മൾ പണിയെടുത്ത് അങ്ങനെ തന്നെയല്ലേ നിന്നെയൊക്കെ കല്യാണം കഴിച്ചത് കൊടുത്തയച്ചത്.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് എനിക്കൊന്നും പൂർവികമായിട്ട് കിട്ടിയതല്ല, ആ അധ്വാനിച്ചുണ്ടാക്കണം, അതിനുള്ള അവകാശം. അല്ല, ഒന്നും പറയുന്നില്ല.
എന്തായാലും അത് മോനും അച്ഛന്റെ മുതൽ കൊടുക്കുമ്പോൾ അത് മൂന്ന് മക്കൾക്ക് ഒരുപോലല്ലേ കൊടുക്കേണ്ടത്?
അതല്ല, അല്ല, ഞാന് സാധാരണ ഞാൻ അളിയനോട് പറയണ്ട പറയണ്ടെന്ന് വിചാരിച്ചിരുന്നിരുന്ന കാര്യമാണ്. പിന്നെ ഞങ്ങളാരും മദ്യപിക്കണവരില്ല. അളിയന്റെ മദ്യപാനം കുറച്ച് ഓവർ തന്നെയാണ്, അത് അണക്കും അറിയണ തന്നെയാണ്. കിട്ടുന്ന പൈസ എന്തേലും നിങ്ങൾ സേവ് ചെയ്യാൻ ഇതുവരെ നോക്കിയിട്ടില്ല. ഇത് പറയുമ്പോ അളിയനെ കുറ്റം പറഞ്ഞു നോക്കിയോ. അതുകൊണ്ട് അച്ഛനും വർത്താനൊന്നും വേണ്ട, അച്ഛൻ പറഞ്ഞ തീരുമാനത്തിന്റെ ഒപ്പം. എന്താ
പിന്നെ അതിന്റെ ഒരു എതിര് അഭിപ്രായം എനിക്ക് തോന്നുന്നില്ല. ആ കിട്ടിയ
കുട്ടികൾ വളർന്നു വരുന്നതാണ് നിങ്ങൾക്ക് രണ്ടാൾക്കും ഓർമ്മ വേണം, മനസ്സിലായില്ലേ?
പിന്നെ
അതിനനുസരിച്ച് നമ്മൾ ജീവിതത്തിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടി വരും.
അല്ല, ഞാൻ കഴിക്കേണ്ടത് വെച്ചിട്ട് ഇവർക്ക് കുറവൊന്നും വരുത്തിയിട്ടില്ല.
കുറവ് വരുത്തലില്ല, കുറവ് വരുത്തി എന്നല്ല പറഞ്ഞ, നിങ്ങൾ വർത്താനം പറയാൻ വേണ്ടി പറഞ്ഞല്ല.
നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് കിട്ടിയിട്ടുണ്ടോ?
അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, നല്ല ജീവിതം മുന്നോട്ട് പോകുള്ളൂ.
അല്ല, അന്ന് കിട്ടിയ പൈസ ആ സ്വർണ്ണമൊക്കെ അല്ലാണ്ട് എന്തിനാ പോയത്?
ആ
ആ,
എന്തേലും ഉപകാരത്തിൽപ്പെട്ട എന്തേലും ആ അത് തന്നെയാണ്, അങ്ങനെ തന്നെയാണ്.
നിങ്ങൾ പറഞ്ഞിട്ടാ ഞാനതൊക്കെ കള്ളുടിച്ച് കളഞ്ഞു എന്നാ പറയുന്നത്.
അതല്ലല്ല, നമ്മള് ഞാൻ അതിന്റെ
അതന്ന് തന്നെ പോയില്ലേ.
അല്ല, അതിൽ നമ്മൾ തമ്മാവിൽ വർത്താനൊന്നും വേണ്ട, മനസ്സിലായില്ലേ?
മുകളിൽ വർത്താനം വേണ്ട ആളെ.
നമ്മൾ പറഞ്ഞ് കലഹിക്കാനല്ല.
അച്ഛൻ തന്നത് സന്തോഷായിട്ട് വാങ്ങിക്കുക.
ആ വാങ്ങുക, എന്നിട്ട് മുന്നോട്ട് പോവുക.
അച്ഛൻ തീരുമാനിച്ച പോലെ തന്നെ അച്ഛൻ്റെതാണ്.
ആ
ഈ എവിടേക്ക് പോണ്?
ഞാൻ അവിടെ ഉണ്ട്.
ഞാൻ എന്തിനാ ഇവിടെ ഇരിക്കണത്?
ഈ 2 സെന്റ് ഇപ്പൊ അച്ഛൻ കൊടുത്താലും ഇവര് എന്താ ചെയ്യാ? അത് കൊണ്ടിട്ട് തുഫാനാക്കും.
വർത്താനം പറയാൻ
വേണ്ട, പതിന് മുകളിൽ കച്ചറ ഉണ്ടാക്കണ്ട.
അല്ലാണ്ട്
എന്താ ചെയ്യാ, കച്ചിട്ടിറക്കാനും പറ്റും, വെച്ചിട്ട് തുപ്പാനും പറഞ്ഞില്ല.
അച്ഛൻ അച്ഛൻ്റെ ഇഷ്ടം പോലെ ചെയ്തോളൂ. ഞങ്ങൾക്ക് എനിക്കൊരു കുഴപ്പമില്ല.
എനിക്കും കുഴപ്പമില്ല.
ആ ശരി, അടുക്കള എന്തെങ്കിലും പണിയുണ്ടോ നോക്കൂ. നീ അവളോട് സംസാരിക്കാനൊന്നും പോണ്ട കേട്ടോ.
ചോറ് കഴിക്കാനാ. ഇല്ല.
രണ്ട്.
ഇവിടെ വന്ന് ഇരുന്നിട്ടോ.
എന്നാൽ തന്തി തള്ളി പറഞ്ഞു കേട്ടില്ലേ? ഇന്നാണെങ്കിൽ സംസാരിക്കാൻ ഈ സമ്മതിക്കില്ല. 2 സെന്റ് അത്രേ. എന്താ മക്കൾക്ക് എല്ലാവർക്കും ഒരുപോലെ കൊടുക്കണ്ടേ? വേണ്ടേ?
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഏട്ടന്മാര് പറഞ്ഞാൽ എന്താ ഒരു തെറ്റില്ല.
ആ ഏട്ടന്മാരാരൊന്നും പറയണ്ട. ഞാൻ പോലെ ഇന്നെ കള്ളുടിയനാക്കിയിട്ട് വർത്താനം പറയണത്.
എനിക്ക് ഓലെ മുന്നിൽ ഒന്നും പറയാനില്ല. നിങ്ങളെ വിചാരം നിങ്ങളെ കുടിച്ചു വരുന്ന ഒരു മനുഷ്യനെ അറിയണില്ല.
ഞാൻ അയച്ചിട്ട് അങ്ങനെ കൂടുതൽ കുടിക്കണമൊന്നുമില്ലല്ലോ. അങ്ങേ ശരിയായി കഴിക്കുന്നുണ്ട് എന്ന് വെച്ചിട്ട് ഞാനും നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കിയില്ല?
എന്താ നിങ്ങൾ കുടിച്ചു വരാത്ത?
അതൊന്നുമല്ല
ആമ്പലും വെള്ളമായിട്ടില്ല ഇന്ന് വരുന്നേ.
ഇവിടുത്തെ സംസാരം.
ഞാനൊന്നും പറയണ്ട വെച്ചിട്ട് തന്നെയാണ്.
അതൊക്കെ ഓക്കെ, ഇപ്പൊ സംസാരം ഒന്നല്ല. ഇവിടെ 2 സെന്റോട് കാര്യം നടക്കില്ല, എല്ലാവർക്കും ഉള്ള പോലേക്ക്. ഈ എന്തോ അതാ തന്നെ നള്ളന്റെ മകളല്ലേ,
എനിക്ക് തന്ന സ്വർണ്ണൊക്കെ എവിടെ? എന്താ നിങ്ങൾ കാട്ടി?
അത് കല്യാണത്തിന് സാധാരണ കഴിച്ചു കൊടുക്കുന്ന സ്ത്രീധനം കൊടുക്കലാണ്.
അതൊക്കെ നിങ്ങൾ എന്താ കാട്ടി? ഞാൻ വല്ലതും അറിഞ്ഞിണ്ടാ?
അതൊക്കെ അയാളെന്തോ
ചോദിക്കുമ്പോ ചോദിക്കുമ്പോ ഞാൻ ഊരി തന്ന്, അതാ ഞാൻ ചെയ്തത്. ഇപ്പൊ ഓലെ മുന്നിൽ തനിക്ക് ഒന്നും പറയാനില്ല ഏട്ടാ, ഒന്നും പറയാനില്ല.
ഈ ഇപ്പോ ഓക്കെ, എങ്ങനെങ്കിലും അത് സാ തന്നിട്ട് ശരിയാക്കി എടുക്കാൻ പറയും. ഒന്ന് പറഞ്ഞാൽ മതി. ഈ ഒരു പെൺകുട്ടിയല്ലേ, ഈ ഓലെ മകളല്ലേ?
ഒരു തരുന്ന തന്നെ വല്ല കാര്യം. 2 സെന്റിക്ക് 2 സെന്റ്. ഇനി ഒന്നും പറയാൻ പറ്റില്ല.
ഈ വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമില്ല. ഇത് കിട്ടിയിട്ട് വേണം നമുക്ക് നമ്മളെ ഒരു വീട് വെക്കാനോ മറ്റു കാര്യങ്ങളോ, അല്ലെങ്കിൽ നമുക്ക് ഈ സ്ഥലത്ത് തന്നെ ഒരു വീട്,
അപ്പൊ നിങ്ങൾ ഇത് കാത്തിക്കായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഒരു നിലപാടൊന്നുമില്ലേ?
നമുക്ക് ഈ സ്ഥലം കിട്ടി അവിടെ വീട് വെച്ചൂടെ?
അച്ഛൻ പറഞ്ഞ എനിക്ക് മുഖത്തേക്ക്, അച്ഛന്റെ മുഖത്തേക്ക് തന്നെ നോക്കാൻ പറ്റാത്ത അവസ്ഥയായി.
പിന്നെ ഒന്നാമതെന്താ അറിയോ, ഓലെ ഇടയിൽ നമ്മളൊരു കൊച്ചാക്കിയുള്ള വർത്തമാനം. ഈ ആണെങ്കിൽ ഒരു അക്ഷരം ഈ മിണ്ടാൻ സമ്മതിക്കില്ലല്ലോ.
എന്നാ പിന്നെ നിങ്ങളെ ഏട്ടന്മാരുടെ ഇടയിൽ നിങ്ങൾ നാണം കടന്നിട്ട് ഞാൻ സമ്മതിക്കാഞ്ഞത്.
എന്ത് നാണക്കേട് കാര്യം? എന്താ ഉള്ള കാര്യം പറയണ നാണക്കട
ഇനി എന്തെങ്കിലും പറഞ്ഞ് കച്ചറ ചെയ്തായി എനിക്ക് പിന്നെ വന്ന് കയറേണ്ട വീടാണത്.
അല്ല, ഈ ഉള്ള അവനെ കാര്യം പറയണത് നാണക്കട. എന്ത് നാണക്കട അതുള്ളത്?
ഞാക്ക് കാര്യം പറയാൻ വോസ് വേണ്ടക്ക്. എന്റെ പണ്ടോ സ്വർണ്ണം എല്ലാം നിങ്ങൾ ഒക്കെ നിങ്ങൾ നശിപ്പിച്ചെന്ന് തന്നെ ഞാൻ പറയാം.
ഈ ആണെങ്കിൽ
നിങ്ങൾ എന്നാ കുടിച്ച് വരാത്തത്? നിങ്ങൾ അതൊന്ന് നിർത്തുമോ? എന്നാലെങ്കിലും ചോര മുന്നിലൊന്ന് തല ഉയർത്താം.
ഇനിയിപ്പോ ഞാൻ കുടി നിർത്തിയ
മക്കള് വലുതായി വരുന്ന ബോധമില്ല നിങ്ങൾക്ക്. നിങ്ങൾക്ക് സ്വത്ത് മുതല് പണ്ടം ഇതന്നെ ഉള്ളൂ.
എനിക്ക് സ്വത്ത് മുതലൊന്നും വേണ്ട. ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ ന്യായമായ ഒരു കാര്യം. 3 മക്കളുണ്ടാകുമ്പോൾ ആ സ്വത്ത് ഒരുക്കുമ്പോൾ അതെല്ലാവർക്കും ഒരുപോലെ കൊടുക്കുക, അതല്ലേ ഇത് ശരി?
അച്ഛൻ്റെ മക്കളുടെ ഒന്നല്ല, അച്ഛൻ തീരുമാനിക്കണതാ. ആ പിന്നെ
അച്ഛൻ തീരുമാനം, അച്ഛൻ്റെ സ്വത്ത് തന്നെയാണ് മക്കൾക്ക് കൊടുക്കുക.
അച്ഛക്ക് തന്നില്ലേ 10 10 15 പാവയ്ക്ക് തന്നില്ലേ?
അത് സ്വാഭാവികമാണ്. ഏത് പെൺമക്കളെ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ കൊടുക്കും.
ആ തന്ന ഒരു തരി ഇല്ല എന്റെ മേല്. ഒക്കെ ഗ്യാരണ്ടി നിങ്ങൾക്ക് അറിയാലോ. കണ്ണ് പൊടിയിട്ട് നടക്കാൻ ഞാന് ഓൽക്ക് മനസ്സിലാക്കി ഞാൻ ഇട്ട് നടക്കണൊക്കെ ഗ്യാരണ്ടിയാന്നുള്ളത്.
ഈ
ഇപ്പൊ ഏട്ടൻ പറഞ്ഞേട്ടാ, എന്റെ കയ്യിലും കൈമലൊക്കെ ഗ്യാരണ്ടി ഇട്ട് നടക്കണെന്ന് നിങ്ങൾ കേട്ടതല്ലേ ഇപ്പൊ പറയണത്?
എന്റെ ഏട്ടന്മാരും അല്ല, ഞാൻ ചോദിക്കുന്നതിന് ഇപ്പോഴും മറുപടി പറഞ്ഞില്ല. ഇതിന്റെ കാര്യം തീരുമാനമാക്കൂ. അതല്ല എന്നുണ്ടെങ്കിൽ ഈ ഇവിടെ നിന്നോ, അങ്ങോട്ട് പോരണ്ട കേട്ടാ.
അതന്നെ നിങ്ങളെ നിലപാടൊക്കെ തന്നെ.
എന്റെ നിലപാട് അതന്നെയാണ്.
ആ നിങ്ങളിപ്പോ എന്റെ സ്വർണ്ണൊക്കെ എടുത്താൽ നിങ്ങൾ എന്താ മിണ്ടാതിരുന്ന്?
പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടത്?
അപ്പൊ നിങ്ങൾക്ക് ഈ വർത്താനൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
ആ സ്വർണ്ണം തിരിച്ചെടുത്തെന്നാ തീരും. അത് എന്നെ കൊണ്ട് സാധിക്കും ചെയ്യും.
എങ്ങനെ ഇവിടുന്ന് കിട്ടുന്ന 2 സെന്റ് കൊണ്ടാ ഇനിയിപ്പോ നിങ്ങൾ അടുത്ത കളി കളിക്കാൻ പോണേ?
അത് ഈ നോക്കണ്ട.
പിന്നെ എവിടുന്നാ നിങ്ങൾക്ക് ഈ സ്വർണ്ണ എന്റെ 10 പാവങ്ങൾ എങ്ങനെ എടുത്തു തരാ?
2 സെന്റ്
നിങ്ങളെ കൊണ്ട് ജന്മം കൂട്ടിയാൻ പറ്റില്ല ഏട്ടാ. മിണ്ടാതിരുന്നോളെ. എന്താ തരുന്ന വാങ്ങുക.
അണക്കേ, അതെ, അണക്ക് എന്നോട് ഈ വർത്താനം പറഞ്ഞ് വലിയ വലിയ ഒച്ചപ്പുണ്ടാക്കാൻ പറ്റും?
എന്താച്ചാ
ഓക്കെ.
വാ.
എന്താ അച്ഛാ വിളിച്ചേ?
പിന്നെ അച്ഛൻ മോളോട് പക്ഷപാതം കാണിച്ചു എന്നൊരു തോന്നലുണ്ടോ? മോളിരിക്ക്.
അച്ഛൻ പറ.
മോക്കറിയാലോ, 10 പവനും ഒരു 50,000 റുപ്യയും ഞാൻ പലപ്പോഴായിട്ടും കൊടുത്തിട്ടുണ്ട്. ഒന്നും ഒരു നേർവഴിക്കോനാ ചിലവാക്കില്ല. ഇനിയിപ്പോൾ എന്ത് കൊടുത്താലും അതിനായിരിക്കും സ്ഥിതി. പിന്നെ ഏട്ടന്മാരെ നിനക്കറിയാലോ, ഓരെപ്പോ നിൻ്റെ സഹായത്തിനുണ്ടായിട്ടുണ്ട്. നിനക്ക് എന്ത് തരുന്നതിനും ഓർക്ക് സന്തോഷമാണ്. ഇതുവരെ നിങ്ങൾക്ക് കൊടുക്കണ്ട, അധികമായി പോയി കൊടുത്ത് എന്നൊന്നും അവർ പറഞ്ഞിട്ടില്ല. മനസ്സിലായി? അപ്പോൾ അവരെ സഹായമൊക്കെ നിനക്ക് എപ്പോഴും ഉണ്ടാവും. പിന്നെ 2 സെൻറ്റ് സ്ഥലം ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ ഇപ്പം പഴയ വിലയൊന്നുമല്ലല്ലോ, നല്ല വിലയല്ലേ. അപ്പോൾ അത് വിറ്റാൽ മോക്കവിടെ 4 5 6 സെൻറ്റ് സ്ഥലം വാങ്ങാനുള്ള പൈസ കിട്ടും. പിന്നെ വീടിൻ്റെ കാര്യമല്ലേ, അതിപ്പോൾ അച്ഛനായാലും ഏട്ടന്മാരായാലും ഒക്കെ മോളെ സഹായിക്കും. പക്ഷേ ഇതൊന്നും ഇനി ഹരിയോടിപ്പം പറയണ്ട, മനസ്സിലായില്ലേ?
ഇല്ലച്ചാ,
അവൻ്റെ മുന്നിൽ നിന്ന് എനിക്ക് അങ്ങനെ പറയാൻ പറ്റും. അനുഭവം ഗുരുവെന്നല്ലേ. ഞാനിനി എത്ര കാലം എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എനിക്കെപ്പോൾ ഇതിനെപ്പറ്റിയൊരു ധാരണ ഉണ്ടാവണം. അത് പറയാൻ വേണ്ടിയാണ് ഞാൻ വിളിച്ചത്.
ഞാൻ പറയില്ല അച്ഛാ, അച്ഛൻ്റെ കൂടെ ഉണ്ടായാൽ മതി.
ഒരിക്കലും അച്ഛൻ വേറിട്ട് കാണില്ല പോയെ. മോളെ ധൈര്യമായിട്ട് പോട്ടോ. ശരി.
എന്തായി
എന്തേ?
പറഞ്ഞ? അച്ഛനോട് പറഞ്ഞ?
ഞാൻ അച്ഛനോടൊന്നും പറയാൻ പോയതല്ല.
പിന്നെ അതിന് അച്ഛൻ വിളിച്ച്
അച്ഛൻ നല്ല കാര്യം പറയാൻ എന്നെ വിളിച്ചത്.
ഇതിന്റെ കാര്യം സംസാരിച്ചില്ല.
അതന്നെ സംസാരിച്ചു.
ആ
അച്ഛൻ്റെ തീരുമാനം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
അതെ, എല്ലാവർക്കും ഒരുപോലെ ആക്കിയോ നമുക്ക് നല്ല.
അല്ല, അച്ഛൻ പറഞ്ഞത് തന്നെ നമുക്ക് തരുള്ളൂ. പക്ഷെ അത് നിങ്ങൾക്ക് തൊടാൻ കിട്ടൂല. ഏട്ടനെ കൈ കൊണ്ട് തൊടാൻ കിട്ടില്ല.
എനിക്ക് വേണ്ട.
ഞാനത് എടുത്തിട്ട് നമ്മുടെ നാട്ടിൽ 2 സെന്റ് സ്ഥലം മേടിച്ചിട്ട് ഒരു വീട് വെക്കാനുള്ള പരിപാടിയാണ്. ഇനി അതിൻ്റെ മുകളിൽ തൊട്ടുള്ള പരിപാടിയില്ല.
അല്ല സംഗതി
ആ ഒരു കാര്യം ഇനി എന്നോട് പറയും വേണ്ട. അച്ഛൻ്റെ തീരുമാനം എന്താണോ അതിലേക്ക് താല്പര്യമാണ്. യാതൊരു മാറ്റവും ആ കാര്യത്തിലില്ല.
അങ്ങനെയല്ല ഞാൻ പറഞ്ഞ, അച്ഛനെല്ലാവർക്കും ഒരുപോലെ അത് ഈ നിനക്ക് പറഞ്ഞുകൂടായിരുന്നില്ലേ?
ഞാൻ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അച്ഛൻ്റെ തീരുമാനം നടക്കുള്ളൂ. അച്ഛൻ്റെ തീരുമാനം നല്ലൊരു തീരുമാനം.
ഈ അതും പറഞ്ഞിരുന്നോ?
ആ, ഞാനത് പറഞ്ഞിരിക്കും. ഇനി ഞാൻ എന്താ കാട്ടണത് നിങ്ങൾ കണ്ടോളൂ. നിങ്ങളിപ്പോ ഇതുവരെ കാണിച്ചിട്ടല്ല, ഇപ്പൊ കോലത്തിലായില്ല.
എന്താന്ന്
ഇപ്പൊ ഇനി ഞാൻ കാണിക്കാം.
എന്ന്?
നിങ്ങൾ ആ പൈസയുടെ മുകളിൽ നിങ്ങൾ തൊടില്ല കേട്ടാ. ഇനി ആ കാര്യം പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരും വേണ്ട. ഈ ഒരു വിഷയം നമുക്ക് ഇവിടെ നിർത്തുക.
അപ്പൊ നമുക്ക് വീട് വെക്കണ്ടേ?
വീട് വെക്കാനുള്ള കാര്യങ്ങളൊക്കെ അച്ഛൻ്റെ ഇതുപോലെ ചെയ്യും. എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെ വേണമെന്നുള്ളത്. നമ്മളെ നാട്ടിൽ 4 സെന്റ് സ്ഥലം മേടിക്കും, അവിടെ വീട് വെക്കും.
ആയിക്കോട്ടെ. അപ്പൊ ഈ ഇത് നമുക്ക് വിറ്റിട്ട് ഞാൻ വാങ്ങിക്കുമല്ലോ.
എന്തിന് നിങ്ങൾക്ക് ആ ഒരു ഇതിന്റെ മുകളിൽ നിങ്ങൾ കണ്ണ് വെക്കണ്ട.
എൻ്റെ സുഹൃത്തുക്കളുടെ അടുത്തൊക്കെ അവിടെ നല്ല അടിപൊളി.
ആ മോഹണ്ട് വിട്ടാ നിങ്ങള്. ഇനി കളിച്ചില്ല കൊറേ, ഇനി ഒന്ന് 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 നിൽക്കണം ആ.
ആയിക്കോട്ടെ, അങ്ങനെ അങ്ങനെ ഈ പറഞ്ഞ പോലെ
ആ ഒരു പറഞ്ഞ പോലെ നിൽക്കുമ്പോഴേ ഏട്ടന്മാരും ഒരു എന്തെങ്കിലുമൊക്കെ തരും.
ആ ഏട്ടന്മാര് അച്ഛൻ്റെ കഥ ഒന്നും കേൾക്കണ്ട.
അങ്ങക്ക് അങ്ങനൊക്കെ ഒരു തോന്നലുണ്ട്, ഓരോന്നും സഹായിക്കില്ല.
അവർക്ക് ആ സഹായിക്കില്ല എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
5 വേണം 10 വേണം എന്ന് വിളിച്ച് പറയുമ്പോ പിന്നെ ആരാ കൊടുന്നേരല്? ഈ ചെയ്തതൊന്നും മറക്കരുത് ഏട്ടാ.
ഞാൻ അങ്ങനെ പറഞ്ഞോ?
പിന്നെ ഏട്ടന്മാരതൊന്നും കേക്കണ്ടെന്നൊക്കെ പറഞ്ഞ പിന്നെ
പക്ഷെ പിന്നെ ഓല് പിന്നെ ഞാൻ എന്നെ കള്ളുടിയാനാക്കിയിട്ടുള്ള വർത്തമാനം പറയുമ്പോ പിന്നെ അങ്ങനെ തന്നെ.
അത് നിങ്ങൾ കുടിക്കണ്ടല്ലോ. നിങ്ങളൊരു വിചാരം നിങ്ങൾക്ക് അതാരും അറിയണില്ല എന്നിട്ടാ. അത് സ്റ്റോപ്പാക്കി കാണി, കുട്ടികൾ വളർന്നിട്ട് വരിക, ഓർമ്മയിലിരുന്നോട്ടെ. ആ ഇനിയിപ്പൊ ഇതിന്റെ മുകളിൽ ഇനി ഇന്ന അവിടെ ചെന്നിട്ട് പൊരിക്കാൻ നിക്കണ്ടേ.
ഞാൻ ഒന്നിനും ഇല്ല.
ആ എനിക്ക് അടുക്കളയിൽ പണിയുണ്ട്, ഞാന്
ഈയോ എൻ്റെ അച്ഛനും ഈയോ എൻ്റെ അച്ഛനും എൻ്റെ ആങ്ങളമാരും എന്താ ചെയ്യും?
ആയിക്കോട്ടെ. ഇതിന്റെ ഈ ഒരു വർത്താനം ഇവിടെ കൊണ്ട് നിർത്തി.
ഇല്ല. ആ ആയിക്കോട്ടെ.
ആ ഞങ്ങൾ തീരുമാനിച്ചോളാം എന്താ വേണ്ടതെന്ന്. ആ നല്ലത്.
ഓളെ വരേക്കൊണ്ട് വന്നാൽ ഓള് വലിയ ആള്.